കോളേജിൽ നിന്നും വീട്ടിലേക്കെത്തിയ ഇന്ദ്രൻ കാണുന്നത് ഉമ്മറത്തിരിക്കുന്ന അരുണിനെയാണ്. തലകുനിച്ചുള്ള അവൻ്റെ ഇരിപ്പ് കണ്ടപ്പോഴേ കാര്യമെന്താണെന്ന് ഇന്ദ്രനു മനസ്സിലായി. മനസ്സിൽ ഊറിച്ചിരിച്ചുകൊണ്ട് അവൻ അരുണിൻ്റെ സമീപത്തേക്ക് പോയി. എന്താ സാർ, കൊന്നിട്ട് വരുന്ന വഴിയാണോ? കളിയാക്കിക്കൊണ്ടുള്ള ഇന്ദ്രന്റെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ അരുൺ തലകുനിച്ചുകൊണ്ടുള്ള ഇരിപ്പ് തുടർന്നു. എടാ പോട്ടടാ, നിന്നെക്കൊണ്ട് ഒരാളെ കൊല്ലാനൊന്നും കഴിയില്ലെന്ന് എനിക്കറിയാമായിരുന്നു. സോറിടാ ഇന്ദ്ര, പെട്ടെന്ന് അയാളോടുള്ള ദേഷ്യത്തിന് നിന്റെ വാക്ക് കേൾക്കാതെ ഞാൻ ഇറങ്ങിപ്പോയതാ. പക്ഷേ അയാളുടെ ഭാര്യയുടെ കണ്ണീര് കണ്ടപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അയാൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എന്നായാലും അയാൾക്ക് ലഭിക്കും, അതുറപ്പാണ്. നമ്മളായിട്ട് ഇനി ഒന്നും ചെയ്യാൻ പോവണ്ട. അത് വിട്. ശരിക്കും നീ കോളേജിൽ പോവാൻ തുടങ്ങിയെന്ന് കേട്ടപ്പോൾ ഞാൻ ആദ്യം ഞെട്ടി. പിന്നെയല്ലേ അതെന്തിനാണെന്ന് മനസ്സിലായത്. എന്നാലും സാക്ഷാൽ ഇന്ദ്രജിത്ത് ഒരു പെണ്ണിന്റെ പിറകെ ഇങ്ങനെ നടക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എടാ, അവൾ അവിടെയാണ് പഠിക്കുന്നതെന്ന് സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു. അവിടെ എത്തിയപ്പോഴാ കാണുന്നത് തന്നെ. ശരിക്കും എനിക്ക് അതിശയമായിപ്പോയി. വിശ്വസിച്ചു. എടാ സത്യം പറഞ്ഞതാടാ. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ വിശ്വസിക്കണ്ട, പക്ഷെ സത്യം അതാണ്. എന്നിട്ടെന്തായി? ഒടുവിൽ നിന്റെ നീലിക്കുട്ടി മുട്ടുമടക്കിയോ? മുട്ടുമടക്കാനോ? അവളോ? No way. കാണുമ്പോൾ ആള് പഞ്ചപാവം, പക്ഷെ സ്വഭാവം ഇത്തിരി ടെററാണ് മോനെ. അവളുടെ മുന്നിൽ ഓരോ പ്രാവശ്യവും തോൽക്കുന്നത് ഞാനാ. നിന്നെ തോൽപ്പിക്കാനോ? അപ്പൊ ആള് പുലിക്കുട്ടിയാണല്ലോ. ആ, ചെറിയൊരു പുലി തന്നെയാ, ഇടയ്ക്ക് പൂച്ചയും. അവളെക്കുറിച്ച് പറയുമ്പോൾ അവനിലുണ്ടാവുന്ന ആവേശവും സന്തോഷവും ഒക്കെ അരുണും ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദ്രന്റെ മുന്നിൽ അവന് കേൾവിക്കാരൻ മാത്രമായി. ഇന്ദ്രന്റെ ചിരിയും കളിയുമൊക്കെ അവനും പുതിയൊരു അനുഭവമായിരുന്നു. ഇന്ന് തന്നെ ഒരു ഒന്നൊന്നര സംഭവം ഉണ്ടായി, നിനക്ക് കേൾക്കണോ? ഇന്ന് കോളേജിലുണ്ടായ സംഭവമൊക്കെ വിശദമായി തന്നെ ഞാൻ അവന് പറഞ്ഞു കേൾപ്പിച്ചു കൊടുത്തു. ഞാൻ കോളേജിൽ പോകുന്നത് മുൻപ് വരെയുള്ള കാര്യങ്ങൾ അവനറിയാം. എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കേട്ടിട്ട് അവൻ ഒരേ ചിരിയാണ്. ഞാൻ നിർത്താൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഒടുവിൽ അവൻ്റെ പുറം നോക്കി നല്ലതൊരെണ്ണം കൊടുത്തപ്പോൾ അവൻ്റെ ചിരിയൊക്കെ താനെ നിന്നു. ടെററാണെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഞാൻ. എന്തായാലും നിനക്കിത് വേണം. പണ്ടേ ഇഷ്ടം പറഞ്ഞപ്പോൾ നീ ഓടിച്ചു വിട്ടാ നിത്യയുടെ ശാപമായിരിക്കും ഇത്. ഇത്രയൊക്കെയായിട്ടും നിന്റെ പെണ്ണിനെ എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോടാ. നിനക്ക് കാണണോ? എങ്കി വാ, അമ്മയുടെ അടുത്ത് പോണ വഴി നമുക്ക് അവളുടെ വീട്ടിലും കയറാം. അതിന് നിനക്ക് അവളുടെ വീട് എവിടെയാണെന്നറിയോ? ഇല്ല, കണ്ടുപിടിക്കണം. നല്ല ബെസ്റ്റ് കാമുകൻ. നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അവളെ വളച്ചൊടിച്ച് കുപ്പിയിലാക്കി അവളുടെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ടുണ്ടാവുമായിരുന്നു. നടന്നു തന്നെ. നീ വളച്ചേനെ. സാധാ പെമ്പിള്ളാര്, ഇതാള് വേറെയാട്ടോ.
ആയിക്കോട്ടെ ആശാൻ, ഇപ്പൊ വണ്ടി വിട്. തൊഴുതുകൊണ്ട് അരുൺ പറയുന്നത് കേട്ട് ചിരിയോടെ ഇന്ദ്രൻ വണ്ടിയെടുത്തു. ഏതൊക്കെയോ ഈടുവഴികളിലൂടെ സഞ്ചരിച്ച് അവർ ഒരമ്പലത്തിന് മുന്നിലെത്തി. ഇന്ദ്ര, ഇതേതാ സ്ഥലം? നീ എന്താ ഇവിടേക്ക് വന്നത്? ഇവിടെ എവിടെയോ ആണെടാ. അന്ന് അവള് ഈ അമ്പലത്തേക്ക് വരുന്ന വഴിയാണ് ഞാൻ ചളി തെറിപ്പിച്ചതും അടിയുണ്ടാക്കിയതുമൊക്കെ. അപ്പോ അവളുടെ വീടും ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കുമല്ലോ. എന്തായാലും നമുക്ക് നോക്കാം. അമ്മേ, ചേച്ചി എവിടെ? എന്താടി കാര്യം? നീ രാവിലെ മുതൽ അവളെ അന്വേഷിച്ച് നടക്കുന്നുണ്ടല്ലോ. ഏയ് ഒന്നുമില്ല അമ്മേ, ഞാൻ വെറുതെ ചോദിച്ചതാ. അതൊന്നും അല്ല, എന്തോ ഉണ്ട്, ഞാൻ കണ്ടുപിടിച്ചോളാം. അമ്മേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ചേച്ചിയും റോയിയും തമ്മിലുള്ള വിവാഹം നിങ്ങൾ നടത്തി കൊടുക്കുവോ? എനിക്ക് ജീവനുള്ള കാലത്തോളം അത് നടക്കില്ല നീലു. എനിക്കും അച്ഛനും അവളുടെ വിവാഹത്തെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയില്ലേ അവൾ. അമ്മ ഒത്തിരി ദേഷ്യത്തോടെയും അതിലുപരി സങ്കടത്തോടെയുമാണ് അത് പറഞ്ഞത്. കേട്ടപ്പോൾ എനിക്കും ഒത്തിരി വിഷമം തോന്നി. അമ്മയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും ഒരിക്കലും ഇങ്ങനെയൊരു ബന്ധത്തിന് സമ്മതിക്കില്ല. ചേച്ചി പറഞ്ഞതിനെക്കുറിച്ച് അമ്മയോട് ചോദിക്കാൻ തുടങ്ങിയതും ചേച്ചി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. എന്താടി നീ അമ്മയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്? ഞാനും റോയിയുമായിട്ടുള്ള ബന്ധത്തിന് എങ്ങനെ പാര വെക്കാമെന്ന് നോക്കുവാണോ? ഞാൻ പാര വെക്കാൻ നോക്കിയൊന്നുമല്ല, അമ്മയുടെ അഭിപ്രായം ചോദിച്ചതാ. ഞാൻ കേട്ടു. ഇനി ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ അമ്മയുടെ പിന്നാലെ നടക്കുന്നത് കണ്ടാൽ എൻ്റെ ശരിക്കുള്ള സ്വഭാവം എന്താണെന്ന് നീ അറിയും. അതും പറഞ്ഞ് അവൾ അവളുടെ പാട്ടിന് പോയി. ഓ, അവള് പറയുന്നത് കേട്ടാ തോന്നും ഞാൻ അമ്മയുടെ മോളല്ല, അമ്മയ്ക്ക് അവള് മാത്രമേ ഉള്ളൂ എന്ന്. ദുഷ്ട. അമ്മേ, എന്താ പറ്റിയേ? അമ്മ എന്നെ ഞെട്ടലോടെ നോക്കി നിൽക്കുന്നത് കണ്ട് ഞാൻ ചോദിച്ചു. പക്ഷേ അതൊന്നും അമ്മ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അമ്മ മറ്റെന്തോ ചിന്തയിലായിരുന്നു. അമ്മ എന്തോ ഒന്നും പറയാത്തേ? ഒന്നുമില്ല നീലു, നല്ല ക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ. സംസാരിക്കാൻ താല്പര്യമില്ലാതെ അമ്മ ഒഴിഞ്ഞു മാറുന്നതാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ഞാനും പിന്നെ കൂടുതലൊന്നും ശല്യപ്പെടുത്താൻ പോയില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഈ വീട്ടിൽ ഞാൻ അറിയാത്തതായി പല കാര്യങ്ങളുമുണ്ട്. രാധികെ, എത്ര നേരമായി നീ ഇരിപ്പ് തുടങ്ങിയിട്ട്? എഴുന്നേറ്റ് വന്നെന്തെങ്കിലും കഴിച്ചേ. ഇല്ല ചേച്ചി, എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല. ഇന്നിനി എന്ത് കൊണ്ടു തന്നാലും എനിക്കിറങ്ങില്ല. എൻ്റെ മോളുടെ പിറന്നാളാ ഇന്ന്. ഇപ്പോൾ അവൾ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. മരിച്ചോ ജീവനോടെ ഉണ്ടോ ഒന്നും എനിക്കറിയില്ല. ഞാൻ കാരണം എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ? പഴയ കാര്യങ്ങൾ ആലോചിച്ച് പൊട്ടിക്കരയുന്ന രാധികയെ സുചിത്ര നിസ്സംഗതയോടെ നോക്കി നിന്നു. അയാൾ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇതുതന്നെയാ നിന്റെ നീലുവിൻ്റെ വീട്. പക്ഷേ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കാം, എന്നിട്ടും കാണുന്നില്ലെങ്കിൽ തിരിച്ചു പോകാം. നേരം കുറേ കഴിഞ്ഞിട്ടും ആരെയും പുറത്തു കാണാത്ത നിരാശയിലായിരുന്നു ഇന്ദ്രനും അരുണും. ഡാ, ദാ അവള് വരുന്നുണ്ട്, ഇന്ദ്രൻ പറഞ്ഞപ്പോൾ അരുൺ ആകാംക്ഷയോടെ അങ്ങോട്ട് നോക്കി. ഇവളോ? എന്താടാ, നിനക്കവളെ അറിയോ?
അരുണിന്റെ മുഖത്തെ ഞെട്ടൽ കണ്ട് ഇന്ദ്രൻ സംശയത്തോടെ ചോദിച്ചു, ഇവളാണോ നിന്റെ നീലു? സബാഷ്, നീ അനുഭവിച്ചോ ഇന്ദ്ര. നിനക്ക് നിന്റെ ജീവിതത്തിൽ ഇനി ഇതിലും വലിയ പണി കിട്ടാനില്ല. എന്താടാ കാര്യം, നീ ഒന്ന് തെളിച്ചു പറ. ഒരു 5-6 വർഷം മുൻപ് കോരിച്ചൊരിയുന്ന മഴ. സുന്ദരനും സൽസ്വഭാവിയുമായ ഞാൻ അവിടെ ഒരു കടയുടെ പിറകിൽ നിന്ന് കട്ടൻ ചായ കുടിക്കുകയായിരുന്നു. കൂട്ടിന് കുറച്ച് പിള്ളേരും. ആ എന്നെ അവൾ നാട്ടുകാരുടെ തല്ലുകൊള്ളിച്ചിട്ടുണ്ട്. കട്ടൻ ചായ കുടിക്കുന്നതിന് തല്ലോ? നീ ഇതെന്തൊക്കെയാടാ പറയുന്നേ? സത്യമാടാ, വഴിയെ പോണവനെ തല്ല് വാങ്ങിക്കൊടുക്കുന്ന മുതലാ അത്. അരുണിന്റെ സംസാരം കേട്ട് ഇന്ദ്രൻ ചിരിയോടെ നീലുവിനെ നോക്കി. അപ്പോഴേക്കും അവളും അവരെ കണ്ടിരുന്നു. ഞങ്ങളെ അപ്രതീക്ഷിതമായി കണ്ടതിന്റെ ഞെട്ടലിലായിരുന്നു അവൾ. ഏകദേശം കുറച്ചു നേരം മുൻപത്തെ അരുണിന്റെ അവസ്ഥ. പെട്ടെന്നാണ് എന്നിൽ നിന്നും നോട്ടം മാറ്റി അവൾ ശ്രദ്ധ അരുണിലേക്ക് പതിപ്പിച്ചത്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അത്ഭുതത്തോടൊപ്പം ചമ്മലും ആ മുഖത്ത് തെളിഞ്ഞു കാണപ്പെട്ടു. ഞാൻ കൈകൊണ്ട് അവളോട് അടുത്തേക്ക് വരാനായി ആംഗ്യം കാണിച്ചു. രൂക്ഷമായ നോട്ടം മാത്രമായിരുന്നു അതിനവളുടെ മറുപടി. കട്ടൻ ചായ കുടിക്കുന്നതിന് തല്ലോ? നീ ഇതെന്തൊക്കെയാടാ പറയുന്നേ? സത്യമാടാ, വഴിയെ പോണവനെ തല്ല് വാങ്ങിക്കൊടുക്കുന്ന മുതലാ അത്. അരുണിന്റെ സംസാരം കേട്ട് ഇന്ദ്രൻ ചിരിയോടെ നീലുവിനെ നോക്കി. അപ്പോഴേക്കും അവളും അവരെ കണ്ടിരുന്നു. ഞങ്ങളെ അപ്രതീക്ഷിതമായി കണ്ടതിന്റെ ഞെട്ടലിലായിരുന്നു അവൾ. ഏകദേശം കുറച്ചു നേരം മുൻപത്തെ അരുണിന്റെ അവസ്ഥ. പെട്ടെന്നാണ് എന്നിൽ നിന്നും നോട്ടം മാറ്റി അവൾ ശ്രദ്ധ അരുണിലേക്ക് പതിപ്പിച്ചത്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അത്ഭുതത്തോടൊപ്പം ചമ്മലും ആ മുഖത്ത് തെളിഞ്ഞു കാണപ്പെട്ടു. ഞാൻ കൈകൊണ്ട് അവളോട് അടുത്തേക്ക് വരാനായി ആംഗ്യം കാണിച്ചു. രൂക്ഷമായ നോട്ടം മാത്രമായിരുന്നു അതിനവളുടെ മറുപടി. സുചിത്ര അത് പറഞ്ഞപ്പോഴും രാധികയുടെ ഭാഗത്തുനിന്ന് ഒരു ചോദ്യമോ മറുപടിയോ ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് മടുത്തിരുന്നു അവൾക്ക് അയാളെ. വീട്ടിലെ ഒരു യന്ത്രം പോലെ അയാളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. അതിനപ്പുറം അയാളോടൊരു സംസാരത്തിന് ഇപ്പോൾ നിൽക്കാറില്ല. അഥവാ എന്തെങ്കിലും സംസാരിച്ചു തുടങ്ങിയാൽ തന്നെ കലഹത്തിലേ ചെന്നവസാനിക്കാറുള്ളൂ. ആദ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനോ പറയാനോ ഉണ്ടായിരുന്നു. പതിയെ അതും നിലച്ചു. നാലു ചുവരുകൾക്കിടയിൽ മാത്രം കഴിയുന്ന ഞാൻ അല്ലെങ്കിലും എന്ത് സംസാരിക്കാനാണ്? ഇതാണ് എൻ്റെ ലോകം. ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചോർത്ത് നീറി നീറി മരണം വരെ അയാളുടെ ഉപദ്രവം സഹിച്ച് ഇവിടെ കഴിയുക. അതായിരിക്കും ദൈവം എനിക്ക് വിധിച്ച ശിക്ഷ. രാവിലെ തന്നെ അരുണിനെ കാണാനായി അവൻ്റെ വീട്ടിലേക്ക് ചെന്നതായിരുന്നു ഇന്ദ്രൻ. കിടപ്പിലായ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നു അരുൺ. ഒരു തരത്തിൽ നോക്കിയാൽ എന്നേക്കാൾ കഷ്ടമാണ് അവൻ്റെ കാര്യം. സ്വന്തമെന്ന് പറയാൻ സുഖമില്ലാതെ കിടക്കുന്ന അമ്മയല്ലാതെ വേറെ ആരുമില്ല. ആ അമ്മയുടെ കാര്യങ്ങൾ നോക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും അവൻ ഒറ്റയ്ക്ക് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ അവന്റെ അവസ്ഥ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. ഇപ്പോഴത്തെ ഈ കഷ്ടപ്പാടിനൊക്കെ കാരണക്കാരൻ അയാളാണ്, വിശ്വനാഥൻ. എടാ നീയോ? നീ എന്താ ഇവിടെ? എന്താടാ എനിക്കിവിടെ വന്നൂടെ? അത്ഭുതത്തോടെയുള്ള അരുണിന്റെ ചോദ്യം കേട്ട് ഇന്ദ്രൻ ചോദിച്ചു. അങ്ങനെയല്ലടാ, അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി, അത്രയേ ഉള്ളൂ. നീ കയറിയിരിക്കെ. ഞാൻ നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വന്നതാ. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ല, ഒരു ചെറിയ കാര്യം. ഇനി മുതൽ എൻ്റെ കൂടെ കോളേജിലേക്ക് നീയും വരുന്നു. നീയും കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നു. ഇന്ദ്രന്റെ വാക്ക് കേട്ട് അരുൺ അവനെ പകപ്പോടെ നോക്കി. എടാ നീ എന്തൊക്കെയാടാ പറയുന്നേ? ഞാൻ ഇനി പഠിക്കാനൊക്കെ പോകുകയെന്ന് വെച്ചാൽ ഏയ് അതൊന്നും ശരിയാവില്ലടാ. എന്തുകൊണ്ട് ശരിയാവില്ല? ഫീസിന്റെ കാര്യം ആലോചിച്ചിട്ടാണോ? എന്നാൽ അതൊന്നും നീ നോക്കണ്ട, മാമൻ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നീ ഒന്ന് സമ്മതം മൂളിയാൽ ഇന്നു മുതൽ നിനക്കും ക്ലാസ്സിൽ കയറാം. ഇന്ദ്ര, ഞാനിപ്പോ വന്ന അമ്മ ഇവിടെ തനിച്ചാവും. അമ്മയുടെ കൂടെ ആളില്ലാതെ പറ്റില്ല. എനിക്കറിയാമായിരുന്നു നീ ഇങ്ങനെ എന്തെങ്കിലും എക്സ്ക്യൂസ് പറയുമെന്ന്. അതുകൊണ്ട് അമ്മയെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെയും കൊണ്ട് മാമൻ ഇപ്പോൾ എത്തും. ഇനിയും ഇന്ദ്രനോട് തർക്കിക്കാൻ അരുണിന് കഴിയുമായിരുന്നില്ല. ഇത്രയും നാൾ ജീവിത പ്രാരാബ്ധങ്ങൾ കാരണം അവൻ മനസ്സിലടക്കി വെച്ച വലിയൊരു മോഹമായിരുന്നു പഠിപ്പ്. ഇത്രയൊക്കെയായ സ്ഥിതിക്ക് അതൊക്കെ ഒന്നുകൂടി പൊടി തട്ടിയെടുക്കാൻ തന്നെ അവനും തീരുമാനിച്ചു. പ്രകാശൻ ഹോം നേഴ്സിനെയും കൊണ്ട് വന്നതോടെ അവർ രണ്ടുപേരും കോളേജിലേക്ക് വിട്ടു. നീലു രാവിലെ കോളേജിലേക്ക് പോവാൻ ഇറങ്ങുമ്പോളായിരുന്നു എവിടേക്കോ പോവാനായി രാജശേഖരൻ റെഡിയായി വന്നത്. അച്ഛാ, അച്ഛൻ എവിടേക്കാ പോകുന്നേ? ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം മോളെ. അച്ഛൻ്റെ ഒരു സുഹൃത്ത് അവിടെ ആക്സിഡന്റ് ആയി കിടപ്പുണ്ട്, അവനെ ഒന്ന് കാണണം. മോൾ എവിടേക്കാ ഇത്ര രാവിലെ? പ്രകാശൻ ഹോം നേഴ്സിനെയും കൊണ്ട് വന്നതോടെ അവർ രണ്ടുപേരും കോളേജിലേക്ക് വിട്ടു. നീലു രാവിലെ കോളേജിലേക്ക് പോവാൻ ഇറങ്ങുമ്പോളായിരുന്നു എവിടേക്കോ പോവാനായി രാജശേഖരൻ റെഡിയായി വന്നത്. അച്ഛാ, അച്ഛൻ എവിടേക്കാ പോകുന്നേ? ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം മോളെ. അച്ഛൻ്റെ ഒരു സുഹൃത്ത് അവിടെ ആക്സിഡന്റ് ആയി കിടപ്പുണ്ട്, അവനെ ഒന്ന് കാണണം. മോൾ എവിടേക്കാ ഇത്ര രാവിലെ? രാജശേഖരൻ റൂമിലെത്തുമ്പോഴേക്കും അവർ പുറത്തേക്കിറങ്ങാൻ തുടങ്ങുകയായിരുന്നു. അവശതയോടെ വീൽചെയറിലിരിക്കുന്ന വിശ്വൻ ശേഖരനെ നോക്കി ചിരിച്ചു. അയാൾ തിരിച്ചും. വിശ്വന്റെ പിറകിൽ നിൽക്കുന്ന സുചിത്രയെയും അയാൾക്ക് പരിചയമായിരുന്നു. അവരോട് എന്തോ ചോദിക്കാനായി തുടങ്ങുമ്പോഴാണ് മുറിയിൽ നിന്നും ബാഗും മറ്റ് സാധനങ്ങളുമായി പുറത്തേക്കിറങ്ങിയ സ്ത്രീയിൽ ശേഖരന്റെ കണ്ണു പതിഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കടത്തിണ്ണയിൽ എൻ്റെ നീലുവിനെ ഉപേക്ഷിച്ചു പോയ അതേ മുഖം.